News18 വാർത്ത സ്ഥിരീകരിച്ച NIA report. Popular ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായി SDPIയെ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു ലക്ഷ്യം. ഭരണതലത്തിൽ സ്വാധീനമുറപ്പിക്കാൻ SDPIയെ സമ്മർദ്ദ ശക്തിയായി ഉപയോഗിക്കാൻ PFI പദ്ധതിയിട്ടു. സേനാ വിഭാഗങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ PFI അനുഭാവികളെ സേനാ വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കി എന്നും NIA റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യനും ആജ്ഞ രവീന്ദ്രനും ആണ് ചേരുന്നത്. ഡാൻ, NIAയുടെ എന്ത് റിപ്പോർട്ടിൽ ആണ് ഇത്തരം ഉള്ളടക്കങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്?
അഭിലാഷ്, ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ജാമ്യാപേക്ഷ സമർപ്പിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ മൂന്ന് പ്രവർത്തകർക്ക് എതിരായ മൂന്ന് നേതാക്കൾക്കെതിരെ ജാമ്യം നിഷേധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഗുരുതരമായ പരാമർശങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയുന്ന കാര്യം, SDPIയെ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായി ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ മുസ്ലിം സമൂഹങ്ങൾക്ക് ഇടയിലും നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു സംഘടനയാക്കി, രാഷ്ട്രീയ ശക്തിയാക്കി SDPIയെ മാറ്റുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യമെന്നാണ്. അതായത് മറ്റ് സംഘടനകളെക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന തരത്തിൽ മുസ്ലിം സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ SDPIയെ കൊണ്ടേ കഴിയൂ എന്ന തരത്തിലേക്ക് അതിന്റെ സംഘടനാ സംവിധാനങ്ങളെ വിപുലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി മറ്റ് സേനാ വിഭാഗങ്ങളും, അതായത് പോലീസ് ഉൾപ്പെടെയുള്ള മറ്റ് സേനാ വിഭാഗങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി Popular Front അനുഭാവികളായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ഇത്തരം നിർണായക പദവികളിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രത്യേക പരിശീലനം നൽകുന്ന കാര്യം ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പദ്ധതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഭരണഘടനയെ മാറ്റി എഴുതുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക്, ഗൂഢനീക്കങ്ങളിലേക്ക് Popular Front കടന്നത്. 2047 ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യം, അതായത് ജിഹാദി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു റിപ്പോർട്ടേഴ്സ് വിങ് എന്ന പേരിൽ സായുധ പരിശീലനം നൽകുന്നതിന് വേണ്ടി പ്രത്യേക സംഘം, അതോടൊപ്പം ഹെഡ് ലിസ്റ്റ് തയ്യാറാക്കി എതിർ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ, മതമേലധ്യക്ഷന്മാരെ ഉൾപ്പെടെ വകവരുത്തുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സായുധ പരിശീലനം നൽകുന്ന ഒരു ടീമിന് തന്നെ അവർ രൂപം നൽകിയത് എന്നും ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ജാമ്യം നൽകാനുള്ള നീക്കത്തിന് തിരിച്ചടിയേറ്റത് എന്നാണ് നമുക്ക് കോടതിയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ.
യെസ്, അതായത് ഡാൻ, ഈ 2047 മിഷൻ 2047 എന്ന നിലയിൽ PFI പ്രവർത്തനം ആരംഭിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗത്ത് ഭരണകൂടത്തിനെതിരായ വികാരങ്ങൾ ശക്തിപ്പെടുത്തുക, ഭരണഘടനയിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ട തരത്തിലേക്ക് ഭരണത്തിൻ്റെ ഭാഗമാവുക, അങ്ങനെ ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്ന നിലയിലേക്ക് ഇന്ത്യയെ മാറ്റിയെടുക്കുക, അത്തരമൊരു അജണ്ട ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നു. അതേ സമയത്ത് തന്നെയാണ് SDPI വിമർശകരെ അടക്കം എങ്ങനെ വകവരുത്തണം, അവരുടെ നീക്കങ്ങൾ എന്ത് എന്ന് സംബന്ധിച്ച പഠനവും അവർ നടത്തിയിരുന്നത്. അപ്പോൾ ഇതെല്ലാം പരസ്പരം ബന്ധിപ്പിക്കപ്പെടുന്നു എന്ന് വേണമല്ലോ നമുക്ക് NIAയുടെ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ.
അഭിലാഷ്, റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വാചകം ഇങ്ങനെയാണ്: Their agenda to overthrow the democracy in India and to implement Islamic rule in India by 2047, for which they prepared structured stages of progression. അതായത് ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഓരോ ഘട്ടങ്ങളിലായി ഏത് തരത്തിൽ വേണം ഈ രാഷ്ട്രീയ മുഖമായ SDPI ഉപയോഗിച്ചുകൊണ്ട് ഈ ലക്ഷ്യങ്ങളിലേക്ക് എത്തപ്പെടാൻ എന്നതിന്റെ കൃത്യമായ മാർഗരേഖ അവർ തയ്യാറാക്കിയിരുന്നു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി അവർ കണ്ടെത്തിയ ഒരു കുറുക്കു വഴിയാണ് SDPI ഒരു രാഷ്ട്രീയ സമ്മർദ്ദ ശക്തിയാക്കി മാറ്റിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തേക്ക് കൊണ്ടുവരിക. അവിടെ ഏതാനും സീറ്റുകളിൽ വിജയിച്ചുകൊണ്ട് SDPI എത്രത്തോളം നിർണായക ശക്തിയാണ് എന്നൊരു പ്രതീതി പൊതുസമൂഹത്തിലും മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കിടയിലും ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ സൃഷ്ടിക്കുന്ന പ്രതീതിയിലൂടെ മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുന്ന ചാലക ശക്തി SDPI ആണ് എന്നൊരു പൊതു പ്രതീതി സൃഷ്ടിച്ച് മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റമാക്കി SDPI മാറ്റിക്കൊണ്ടുവരിക. അങ്ങനെ അവരുടെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക. ഇതിനുവേണ്ടി SDPI എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിന്റെ ഗൂഢമായ പദ്ധതി Popular Front തയ്യാറാക്കിയിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്.
റൈറ്റ്, ഒപ്പം ആജ്ഞ രവീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. റൈറ്റ്, ആജ്ഞയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഡാൻ, ഇന്നലെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത് എന്നതടക്കമുള്ള വാർത്തകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയായിരുന്നു പുറത്തുവിട്ടത്. അത് ഈ സൂചിപ്പിക്കുന്നത് പോലെ ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് കോടതിയിൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ NIA പങ്കുവച്ചത്. ഒപ്പം രാജ്യത്തിനകത്ത് തന്നെ വലിയ തരത്തിലുള്ള കലാപ സാധ്യതകൾ ഉണ്ടായിരുന്നു. പല പ്രമുഖരായ നേതാക്കളെ അടക്കം വധിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു എന്നത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം ഡാൻ, ഇപ്പോൾ കേരളത്തിൽ തന്നെ വലിയ തോതിൽ ഇത്തരം തീവ്രശക്തികൾ ഇടം നേടിയിരുന്നു എന്നത് വ്യക്തമാവുകയാണല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ സേനാ വിഭാഗത്തിലൊക്കെ അടക്കം പച്ചവെളിച്ചം എന്ന പേരിൽ വിങ്ങുകൾ ഉണ്ടാവുകയും അവർ ആശയവിനിമയം നടത്തുകയും ഒക്കെ ചെയ്തു എന്നത് സംസ്ഥാന സർക്കാർ തന്നെ സ്ഥിരീകരിക്കുകയും അതിൻ്റെ പേരിലൊക്കെ ഉദ്യോഗസ്ഥർ നടപടി നേരിടുകയും ചെയ്തതാണ്. അപ്പോൾ ഈ കണ്ടെത്തലുകൾ, NIAയുടെ കണ്ടെത്തലുകൾ, ഒരു ഭാഗത്ത് ഇതെല്ലാം രാഷ്ട്രീയമാണ്, ഇത് പകപോക്കലാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പകപോക്കലാണ് എന്ന് പറയുമ്പോഴും ഇത്തരം വസ്തുതകൾ ഇവിടെ നിലനിൽക്കുകയാണല്ലോ.
അഭിലാഷ്, നമ്മൾ ഇതിൽ ഗൗരവതരമായി കാണേണ്ട കാര്യം, ഇതിനെ ന്യൂനപക്ഷ വേട്ടയാടലാണ് ഈ ഭരണകൂട സംവിധാനങ്ങൾ ഈ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ന്യൂനപക്ഷ വേട്ടയാടൽ നടത്തുകയാണെന്ന തരത്തിൽ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ആരോപണങ്ങൾ ഉയർന്ന സമയങ്ങളിലെല്ലാം SDPI നേതൃത്വം ഉൾപ്പെടെ. പക്ഷേ ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് ഈ കൊലപാതകങ്ങൾ നടന്ന സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള തെളിവുകൾ, കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യം, കൊലപാതകം നടത്തിയ ശൈലി, ഇത് മുഴുവൻ തീവ്രവാദ സ്വഭാവം സൂചിപ്പിക്കുന്നതാണ് എന്ന് നേരത്തെ തന്നെ NIA ഉൾപ്പെടെ കണ്ടെത്തിയതായിരുന്നു. പിന്നീട് വ്യാപകമായി 2022 സെപ്റ്റംബർ 22-നും 27-നും ഇടയിൽ സംസ്ഥാനത്ത് ഓപ്പറേഷൻ ഒക്ടോപസ് എന്ന പേരിൽ നടന്ന വ്യാപകമായ മിന്നൽ പരിശോധനയിലൂടെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ വിവരങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ പെരിയാർ വാലിയിൽ നിന്ന് അടക്കം, ആലുവയിലെ പെരിയാർ വാലിയിൽ നിന്ന് അടക്കം കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ഒരു പട്ടിക തയ്യാറാക്കി വെച്ച് മുൻഗണനാ ക്രമത്തിൽ ഇതിൽ ഓരോരുത്തരെയായി ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെ ഒരു പട്ടിക തയ്യാറാക്കി വെച്ച് അതിനോടൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു നിർദ്ദേശത്തിന് വേണ്ടി മാത്രം കാത്തു നിൽക്കുകയായിരുന്നു ഈ റിപ്പോർട്ടേഴ്സ് വിങ് എന്നാണ് ഈ ഗ്രൂപ്പിൽ എടുത്തു പറയുന്നത്. അതായത് നിർദ്ദേശം കിട്ടിയാലുടൻ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളെ മുൻഗണനാ ക്രമത്തിൽ ഇല്ലായ്മ ചെയ്യുക എന്ന ഒരു കൃത്യമായ ലക്ഷ്യത്തോടെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത് എന്നാണ് റിപ്പോർട്ടിൽ NIA കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന കാര്യം. അതോടൊപ്പമാണ് ജുഡീഷ്യറിയെ അടക്കം സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് SDPI അതിന്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തണം എന്ന ഒരു ഗൂഢമായ ലക്ഷ്യം ഈ പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്നു. അതിന്റെ മറ്റ് സംഘടനകൾ, അതായത് പോഷക സംഘടനകൾ, ക്യാമ്പസ് ഫ്രണ്ട് ഉൾപ്പെടെയുള്ള ഓൾ ഇന്ത്യ ഇമാം കൗൺസിൽ, അതോടൊപ്പം തന്നെ ഈ നിരോധിച്ച കൂട്ടത്തിലുള്ള National Confederation of Human Rights Organisation, ഇങ്ങനെ നാഷണൽ വിമൻസ് ഫണ്ട്, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ഇതിന്റെ പോഷക സംഘടനകളെ മുഴുവൻ ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവമായി ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുന്ന തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ആത്യന്തികമായ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു ഉപകരണമായി, ടൂളായി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്.
തീർച്ചയായും അവിടെ ഒരു ഭാഗത്ത് ഈ സൂചിപ്പിക്കുന്ന പോലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുക. ഒപ്പം ഡാൻ, ഇതിലിപ്പോൾ ഈ അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായ സംഭവവികാസങ്ങൾ തന്നെ പരിശോധിച്ചാൽ ഇപ്പോൾ കണ്ണൂരിൽ പിണറായിയിൽ കഴിഞ്ഞ ദിവസം നടന്ന വിചാരണയുണ്ട്. ആ വിചാരണയെ തുടർന്നാണ് റസീന എന്ന സ്ത്രീക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആ ആത്മഹത്യയോടെയാണത് പുറത്തേക്ക് വന്നത്. അവിടെ SDPIയുടെ പ്രവർത്തകർ ഒരു തരം കോടതി ചമഞ്ഞ സാഹചര്യമാണ് ഉണ്ടായത്. അതൊരു തരത്തിൽ പറഞ്ഞാൽ മതകോടതിയായി മാറുകയാണ്. അതായത് ഒരു സ്ത്രീ പുരുഷനുമായി സംസാരിക്കുന്നു, അതായത് ഒരു സ്ത്രീ ഭർത്താവല്ലാത്ത അന്യപുരുഷനുമായി സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ചില മത നിയമങ്ങൾ ആണ് അവിടെ പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിച്ചത്.
പലപ്പോഴും PFIയുടെ രാഷ്ട്രീയ മുഖം തന്നെയാണ് SDPI എന്നും അതേ ആശയധാരയാണ് അവർ പിന്തുടരുന്നത് എന്നുമൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ ആ ആക്ഷേപങ്ങളെ കൂടി ശരിവെക്കുന്ന തരത്തിലേക്ക് ഈ NIAയുടെ റിപ്പോർട്ട് മാറുകയാണോ?
അതിനേക്കാളൊക്കെ നമ്മൾ ഗൗരവതരമായി ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇസ്ലാമിക നിയമങ്ങൾ അനുശാസിക്കുന്നതിന് പ്രകാരം നമ്മുടെ ഭരണഘടനയെ മാറ്റി എഴുതുകയായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് കൃത്യമായി ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അതിലേക്ക് നയിച്ച ചില തെളിവുകൾ കൂടി കോടതിയിൽ, NIA കോടതിയിൽ NIA സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സൂചനകൾ. അവിടെ എടുത്തു പറയുന്ന കാര്യമാണ്, ഈ ആരാണോ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് വിഘ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് അവരെ ഇല്ലായ്മ ചെയ്യുക, എലിമിനേറ്റ് എന്ന് കൃത്യമായി തന്നെ അതിൽ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എലിമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടായിരുന്നു ഈ സംഘടനയുടെ പ്രവർത്തനം. അതിനുവേണ്ടി ഈ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ശേഖരിക്കുന്ന പണം ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ ആ പണം ശേഖരിക്കുന്നു. അത് ഹവാല ഇടപാടിലൂടെ ഈ ആയുധ പരിശീലനത്തിന് വേണ്ടി കേരളത്തിൽ ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുക എന്ന തരത്തിലേക്കായിരുന്നു ഇവരുടെ ഒരു പ്ലാൻ എന്ന് കൃത്യമായി ഈ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായി റിപ്പോർട്ടിൽ കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നതെങ്കിലും മുൻപ് കൊല ചെയ്യപ്പെട്ട പല RSS നേതാക്കളുടെ കൊലപാതകത്തിന്റെ ശൈലിയും സമാനമായ തരത്തിൽ തീവ്രവാദ സ്വഭാവമുള്ളതായിരുന്നതിനാൽ അവിടെയും കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് ദേശീയ അന്വേഷണ ഏജൻസി എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ അധികവും BJP RSS നേതാക്കൾ തന്നെയാണ് എന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്.
തീർച്ചയായും അവിടെ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, വത്സൻ തില്ലങ്കേരിയെ പോലെ KP ശശികലയെ പോലെയുള്ള നേതാക്കളെയാണ് പ്രധാനമായും ഉന്നം വയ്ക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും 977 പേരുകൾ ഉള്ള ഒരു പട്ടികയാണ് അവർ തയ്യാറാക്കിയത്. അതിൽ മുൻ ജഡ്ജി അടക്കമുള്ളവരുണ്ടാകുന്നു, ആലുവ സ്വദേശികളുണ്ടാകുന്നു. അപ്പോൾ സൂചിപ്പിക്കുന്ന പോലെ സംഘടനയ്ക്ക് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുക, വ്യക്തികളെ ഇല്ലായ്മ ചെയ്യുക, അതൊരു അജണ്ടയായി സെറ്റ് ചെയ്യുന്നു. അതേസമയം തന്നെ മറുഭാഗത്ത് സംഘടനയെ വളർത്തിക്കൊണ്ടുവരിക, അത് മറ്റൊരു അന്തരീക്ഷത്തിലൂടെ, അതായത് ഈ മതപരമായ നിയമങ്ങളിലേക്ക് ഡാൻ സൂചിപ്പിച്ചതുപോലെ ഒരു മതരാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുക, അതിനനുസൃതമായ ഭരണഘടന തയ്യാറാക്കുക, അങ്ങനെ ഒരു സ്വാധീന ശക്തിയായി മാറുക. അപ്പോൾ കൃത്യമായി ഭരണം പിടിക്കുക, അതിലൂടെ തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക, അതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സൂചനകളിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് പൂർണ്ണമായി ഗൗരവത്തിൽ എടുക്കാതിരിക്കാൻ കഴിയുകയുമില്ല. കാരണം പെട്ടെന്ന് കേൾക്കുമ്പോൾ അത്ര പെട്ടെന്ന് ഒരാൾക്ക്, ഒരു സാധാരണ പൗരന് വിശ്വസിക്കാൻ കഴിയുന്ന, മാനസികമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് മുഖവിലേക്ക് എടുക്കാതിരിക്കാനാവില്ല.
തീർച്ചയായും ഡാൻ, അത് നമുക്ക് സ്വാഭാവികമായും നമുക്കറിയാമല്ലോ, ഇപ്പോൾ എത്രയോ ലോകരാഷ്ട്രങ്ങളിൽ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ വിപ്ലവങ്ങൾ പോലുമുണ്ട്.
അത് കൃത്യം.
ഇപ്പോൾ മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പറയുന്ന തരത്തിൽ എത്രയോ വിപ്ലവങ്ങൾ, അതൊക്കെ ചെറിയ വിഷയങ്ങളിൽ തുടങ്ങി അല്ലെങ്കിൽ ചെറിയ സംഘടനകളിൽ തുടങ്ങി പ്രതീക്ഷിക്കാത്ത പോലെ പടർന്ന് പന്തലിച്ച് ഉണ്ടാകുന്ന ഒന്നാണ്. അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും കേരളത്തിലാണ് കേന്ദ്രീകരിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ പ്രധാനമായും അറസ്റ്റിലായിട്ടുള്ളവർ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ അണികൾ ഒരുപക്ഷെ പോപ്പുലർ ഫ്രണ്ടിനുള്ളത് ഇവിടെയാണ് എന്ന് പറയുമ്പോഴും ആന്ധ്രാപ്രദേശ്, തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അവർക്ക് വേരുറപ്പിക്കാൻ സാധിച്ചിരുന്നു എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. 15 ഇടങ്ങളിൽ നടത്തിയ സർവേകളുണ്ട്. ആ സർവേകളെ അപ്പോൾ ഒരു ചെറിയ തുടക്കം എന്നതിൽ നിന്നാകാം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടും ഇപ്പോൾ ഉന്നം വയ്ക്കുന്നത് 2047-ന് മുന്നിൽ കണ്ടാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് അവിശ്വസനീയമായി തോന്നിയേക്കാം എന്നതുകൊണ്ട് ഇതിനെ ലഘൂകരിക്കേണ്ടതില്ല എന്നത് ഉറപ്പാണല്ലോ.
അഭിലാഷ്, അവിടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഈ 977 പേരുടെ പട്ടിക ഈ 2022-ന് മുമ്പ് തന്നെ അവർ തയ്യാറാക്കിയിരിക്കുന്നതാണ്. ആ 2022-നും ശേഷമുള്ളതല്ല. അതായത് ഈ സംഘടനയെ നിരോധിക്കുന്നതിലേക്ക് നയിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നത് ഈ 977 പേരുടെ ഹിറ്റ് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള.
അതെ, യെസ്.